അങ്ങനെ ബോബി ചെമ്മണ്ണൂരിന്റെ കോഴിക്കോടുള്ള പുതിയ സംരംഭത്തിൽ അതിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് ആ, കുംഭമേളയിൽ നിന്ന് വൈറലായിട്ട് മാറിയ നമ്മുടെ മൊണാലിസ എത്തിയിരിക്കുകയാണ്. ഒരുപാട് പേര് മൊണാലിസയെ കാണാനും ബോബി ചെമ്മണ്ണൂരിനെ കാണാനും ഒക്കെ ആയിട്ട് ദൃശ്യങ്ങളിൽ ആ, എത്തിയിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കും. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അവർ കേരളത്തിലേക്ക് വരുന്നത്. എന്തായാലും ആ, ലോകം മുഴുവൻ ആ, വളരെ വൈറലായിട്ടുള്ള ഒരു ഒരു ഇന്ത്യൻ ആ, സുന്ദരി എന്നൊക്കെ പേര് കേട്ട ഒരാളാണ് മൊണാലിസ. വളരെ മാന്യമായ വസ്ത്രധാരണത്തോടു കൂടിയാണ് കേരളത്തിലേക്ക് എത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, കേരള മാധ്യമങ്ങൾ മാത്രമല്ല, നാഷണൽ മാധ്യമങ്ങൾ പോലും ഈ ഒരു കാര്യം കവർ ചെയ്തിട്ടുണ്ട്. മൊണാലിസ കേരളത്തിലേക്ക് വരുന്നതും ബോബി ചെമ്മണ്ണൂരാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതും. ഇവിടെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ആ ഒരു ബിസിനസ് മൈൻഡ്. കാരണം ഇപ്പോൾ ഈ ഒരു ടോപ്പിക്ക് എത്രയും വാർത്തകളിൽ വരുന്നോ, എത്രയും ചർച്ചയാവുന്നു, അത്രയും ആ, പുള്ളിക്ക് കിട്ടുന്ന എന്താണ്? പ്രൊമോഷനാണ്, ഫ്രീ പ്രൊമോഷനാണ്. മൊണാലിസയെ കൊണ്ടുവരുന്ന ഒരു എക്സ്പെൻസ് മാത്രമേ ഇവിടെ ബോബി ചെമ്മണ്ണൂരിനുള്ളൂ. അതേസമയത്ത് രാജ്യം മുഴുവൻ ആ, അദ്ദേഹത്തിന്റെ ബ്രാൻഡ് ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ഉദ്ഘാടനത്തിന് നോർത്ത് ഇന്ത്യയിൽ നിന്ന് ആ കുട്ടി എത്തി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ബോബി ചെമ്മണ്ണൂരിന് വലിയൊരു പരസ്യം തന്നെയാണ്. എന്തായാലും അദ്ദേഹം അങ്ങനെ ആ, ആദ്യമായിട്ട് ഇവിടെ മൊണാലിസയെ കൊണ്ടുവന്നിരിക്കുകയാണ്. ധാരാളം ആളുകൾ ആ പെൺകുട്ടിയെ കാണാനായിട്ടും എത്തിയിട്ടുണ്ട്. ഏറ്റവും ഇതിലെ കൗതുകകരമായ കാര്യം, ബോച്ചെ ഒരു റിവഞ്ച് മൈൻഡോട് കൂടി ഇത് ചെയ്യുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത് അല്ലേ, ഈ അടുത്തിടെ ഉണ്ടായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് മൊണാലിസ ഈ ഒരു വേദിയിൽ പങ്കെടുക്കുന്നത്. മോഡേൺ വസ്ത്രങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് എത്തിയിരിക്കുന്നത്. വസ്ത്രധാരണം ഇതിലൊരു പ്രധാന ഫാക്ടറാണെന്ന് തോന്നുന്നു. എന്തായാലും ആ, ബോബി ചെമ്മണ്ണൂരും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുണ്ടായ കേസുമൊക്കെ മൊണാലിസയെ കൊണ്ടുവരുന്നതിൽ ഒരു പ്രധാന ഘടകം തന്നെ ആയിരുന്നിരിക്കാം. പ്രേക്ഷകരുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വരാം.